നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. ഈ സ്റ്റേജിൽ എങ്ങനെ കൊണ്ടുപോകും? ഒരു വയസ്സായ കുട്ടിയില്ലേ? ഏഹ് ഇതോ ആരോ അറിയുന്നുണ്ടോ? ഇവര് അങ്ങാടിയിൽ എന്നും കാഞ്ഞ് വെല്ലുവിളിക്കുന്ന രീതിയിൽ കൈയൊക്കെ അഭിവാദ്യം മറ്റാ മറ്റുള്ള ആളുകൾ ഇത് ഇവരെന്ത് ആൾക്കാരാണെന്നാണ് ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ പള്ളിയിൽ ഇന്നലെ വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പോകണം. ആ സമയത്തൊക്കെ വെച്ചാൽ ഇവർ ചിരിച്ചും കാഞ്ഞ് എന്താ പറയുക, അവർക്ക് കാണുന്നേരം ഞമ്മക്കുള്ള ഒരു മനസ്സുണ്ടല്ലോ, നമ്മൾ തകരുക ചെയ്യുന്നത്. ഇവന്റെ കയ്യിൽ നിന്നാണ് നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം വീട്ടിൽ പോയിട്ട് പിടിക്കുന്നത്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല? ഇത് ബാൻ ചെയ്ത മുതലാന്നുള്ള അറിയാന്നാണ്, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വിഷയമുണ്ട് എന്ന് അറിയുന്നതാണ്. നിയമത്തിന്റെ ഭാഗത്തുനിന്നൊന്നും ഇല്ലേ? അപ്പം സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾക്കൂടെ ജീവിക്കണ്ടേ?
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. താമരശ്ശേരിയിൽ കുട്ടികളുടെ മർദ്ദനമേറ്റ് മരണപ്പെട്ട ഷഹബാസിൻ്റെ മാതാപിതാക്കളാണിത്. ആ പാവം ഉമ്മയുടെ ഇരുത്തം കണ്ടിട്ട് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. പടച്ച റബ്ബേ, ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ഇവരെയൊക്കെ നിയമത്തിൻ്റെ കോടതിയിൽ വെറുതെ വിട്ടാലും പടച്ച റബ്ബിൻ്റെ കോടതി ഇവരെ ഒരിക്കലും വെറുതെ വിടില്ല. ആ ഒരു മാതാവിൻ്റെ വേദനയ്ക്ക് ഇവരൊക്കെ ഉത്തരം നൽകേണ്ടി വരും പടച്ച റബ്ബിനോട്. ആ ഉമ്മയുടെ ആ ഇരുത്തം കണ്ടിട്ട് തീരെ സഹിക്കാൻ പറ്റുന്നില്ല.
ഇറങ്ങാൻ പറ്റാത്ത സ്റ്റേജിൽ നിൽക്കുകയാണ് കുടുംബം. എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞ് കരഞ്ഞാ പോകുന്നത്. ഇവിടെ സ്റ്റേജിൽ നിന്ന് രാത്രിയാകുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പല ഭാഗത്തുനിന്ന് ആളുകൾ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് നമ്മളെ അവസ്ഥ കണ്ടു കഴിഞ്ഞ് കരഞ്ഞു പോവുക. ഫോൺ ചെയ്യുന്ന സമയത്ത് ചില ഫോൺ കോൾ എടുക്കാൻ കഴിയുന്നില്ല, എടുക്കണ്ടെന്ന് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സങ്കടവും നമ്മൾ ഓരോ കരച്ചിലും കഴിക്കുന്ന സമയത്ത് ഇവിടെ ഒന്നുകൂടി എന്താ വയലൻ്റ് ആകുക, കുട്ടീനെ നോക്കുന്നില്ല. ഇത് ഓരറിയുന്നുണ്ടോ? ഓരോ ഇപ്പോൾ പറയുന്നത് എന്താ, ഒന്ന് പോയി അത് ഇല്ല പ്രശ്നമല്ല, അങ്ങ് മയങ്ങിപ്പോവും, അല്ലെ മാഞ്ഞു പോകുന്നു. അതല്ലല്ലോ, നമുക്കിതൊന്നും തീരാ ഒരു ദുഃഖമായി. നമ്മ ഇതിപ്പോ മറ്റുള്ള മൂന്ന് കുട്ടികളുണ്ട്, അവരെ പോറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവള് ലെവലിൽ നിൽക്കണം, ഇവള് ലെവലാവുന്നുള്ള എന്നാൽ ഡോക്ടർ എത്രയും പെട്ടെന്ന് കോളേജിൽ എത്തിക്കണം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യൂ? ഇത് ഇനി ഇത് തുടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഒരാൾക്ക്
ആ ഉപ്പയെ സമ്മതിക്കണം. ആ ഉപ്പയെ എന്തെന്നാലും സമ്മതിച്ചേ പറ്റൂ. ഈ ഒരു അവസ്ഥയിൽ തരണം ചെയ്യാൻ പടച്ചറബ് കൊടുത്ത ഒരു ധൈര്യമായിരിക്കും ആ ഉപ്പക്ക്. ചെറിയൊരു കുട്ടിയുണ്ട്. ഷഹബാസിൻ്റെ ഉമ്മക്കാണെങ്കിൽ ഇടയ്ക്കൊക്കെ സമനില തെറ്റിപ്പോവുകയാണ്. അപ്പോൾ ആ ചെറിയ കുട്ടിയെ നോക്കാൻ പറ്റാതാവുകയാണ്. ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന എത്രമാത്രമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വേറെ ഏതെങ്കിലും മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പടച്ചറബ് കൊടുത്ത ആ ഒരു ധൈര്യം, ആ മനക്കട്ടിയാണ് ആ മനുഷ്യനെ ഇങ്ങനെ ഇരുത്തി സംസാരിപ്പിക്കുന്നത്. നാട് മുഴുവൻ പ്രശ്നമാണ്. ഒരു പ്രശ്നത്തിനാണെങ്കിൽ പരിഹാരവുമാകുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ നാടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഷഹബാസിൻ്റെ മാതാപിതാക്കൾ പറയുന്നത് ഈ ഒരു കൊലപാതകത്തിൻ്റെ പിന്നിൽ കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുമുണ്ട്. അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനാണ് ആ ഉപ്പ മാധ്യമങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. ആ ഉമ്മയെയും കൊണ്ട് ഈ നഞ്ചക്ക് പോലുള്ള ആയുധം കണ്ടെടുത്തത് മുതിർന്നവരിൽ നിന്നാണത്രേ. അപ്പോൾ ആ കുടുംബം ചോദിക്കുന്നത് ആ മുതിർന്നവർക്ക് നേരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവരിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് മാത്രമല്ല, നമുക്ക് നാളെ നമ്മുടെ മക്കൾക്ക് വേണ്ടി കൂടിയാണ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മകൻ എന്തെന്നായാലും പോയി, ഇനി നാളെ വളരുന്ന നമ്മുടെ മക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കൂടിയാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇവരുടെ കൂടെ തന്നെ നിൽക്കണം. നമ്മളാരും ഷഹബാസിനെ മറന്നുകൂടാ പ്രിയപ്പെട്ടവരെ. ആ ഒരു വേദന നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ താലോലിച്ചു കൊണ്ടേയിരിക്കണം. ഇനി ഇങ്ങനെ ഒരു ഷഹബാസ് നമ്മുടെ വീട്ടിലുണ്ടാവരുത്. ഇനി ഒരു മാതാപിതാക്കൾക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഈ ഒരു കേസ് ഇവരിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി ഇത് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ആരും ഇതിന് സമ്മതിക്കരുത്. പണമുള്ളവരായതുകൊണ്ട് കുറച്ചു കഴിഞ്ഞാൽ ഇത് തേഞ്ഞു മാഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഈ ഒരു കേസ് ഇവരിങ്ങനെ സ്ലോ ആയി കൊണ്ടുവരികയാണ്. ഈ അന്വേഷണം താമസിക്കും തോറും നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് ഇത് മാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുതന്നെയാണ് ഇവരുടെ ലക്ഷ്യവും. ഷഹബാസിന് എന്തെന്നായാലും നീതി കിട്ടിയേ തീരും. അതിനുവേണ്ടി നമ്മളെല്ലാവരും കൂടെ നിൽക്കണം, മറന്നു പോകരുത്. ഇൻഷാ അള്ളാഹ് ആ കുടുംബത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.